അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബാബു യബുറു വാലിദൈഹി മാലം യകുൻ മാസിയ. ഒരു വ്യക്തി മാതാപിതാക്കളെ അനുസരിക്കണം, അവർക്ക് പുണ്യം ചെയ്യണം, തിന്മക്ക് അവർ കൽപ്പിക്കാത്തിടത്തോളം കാലം. അപ്പോൾ മാതാപിതാക്കൾ നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അള്ളാഹുവിനോട് കാണിക്കുന്ന അനുസരണക്കേടാണെങ്കിൽ ആ വിഷയത്തിൽ മാതാപിതാക്കളോട് സഹകരിക്കുവാൻ പാടില്ല. ഇതാണ് അധ്യായം. അൻ അബിദർദ റളിയല്ലാഹു അൻഹു ഖാൽ, അബുദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔസ്വാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്തിസ്അൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 9 കാര്യങ്ങൾ എന്നോട് വസിയത്തായിട്ട് പറഞ്ഞു, എനിക്ക് ഉപദേശം നൽകി. അതിൽ ഒന്നാമത്തേത് ലാ തുശ്രിക് ബില്ലാഹി ഷൈഅൻ വഇൻ ഖുത്തിഅത ഔ ഹുരിഖത. നീ അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർക്കരുത്. വഇൻ ഖുത്തിഅത ഔ ഹുരിഖത. ഖുത്തിഅ എന്ന് പറഞ്ഞാൽ മുറിച്ച് കഷ്ണം കഷ്ണമാക്കുക എന്നാണ്. ഹറഖ എന്ന് പറഞ്ഞാൽ കത്തിച്ച് കളയുക എന്നാണ്. അപ്പോൾ നമ്മളെ ഒരാൾ കത്തിച്ച് കരിക്കാൻ പുറപ്പെട്ടാലും അങ്ങനെ ഒരവസ്ഥ വന്നാലും കഷ്ണം കഷ്ണമാക്കി മുറിച്ചാലും ശരി, നീ ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല. കാരണം ഷിർക്ക് അത്രത്തോളം അപകടകരമായ ഗൗരവകരമായ കാര്യമാണ്. മനുഷ്യനെ നരകത്തിൽ ശാശ്വതമായി ജീവിപ്പിക്കുന്ന, ശാശ്വതമായി നരകത്തിൽ കഴിയാൻ കാരണമാകുന്ന പ്രവർത്തനമാണ് ഷിർക്ക് എന്നുള്ളത്. അപ്പോൾ ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉപദേശം. ലാ തുശ്രികു ബില്ലാഹി ഷൈഅൻ വഇൻ ഖുത്തിഅത ഔ ഹുരിഖത. നീ കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാലും കത്തിക്കപ്പെട്ടാലും ശരി, അള്ളാഹുവിൽ നീ ഒന്നിനെയും പങ്കുചേർക്കാൻ പാടില്ല. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തത്റുകന്ന സ്വലാത്തൽ മക്തൂബത മുതഅമ്മിദ. അസ്സലാത്തുൽ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾ മനഃപൂർവ്വം നീ ഒഴിവാക്കരുത്. അപ്പോൾ ഒരു സത്യവിശ്വാസി ഒരിക്കലും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല. വിശ്വാസിയുടെ ഒന്നാമത്തെ അടയാളം തന്നെ അവൻ നമസ്കരിക്കുന്നവനാണ് എന്നുള്ളതാണ്. നമസ്കാരത്തിൽ സൂക്ഷ്മതയുള്ളവനാണ്, നമസ്കാരത്തിൽ ഖുശൂ ഉള്ളവനാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ പല രൂപങ്ങളിൽ പറഞ്ഞതായി കാണുവാൻ സാധിക്കും. അപ്പോൾ മനഃപൂർവ്വം ഒരിക്കലും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല. നമുക്കും നമ്മളല്ലാത്തവർക്കും ഇടയിലുള്ള വേർതിരിവ് തന്നെ നമസ്കാരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒമൻ തറക്കഹ മുതഅമ്മിദൻ ബരിഅതു മിൻഹു ദിമ്മ. വല്ലവനും മനഃപൂർവ്വം അങ്ങനെ നമസ്കാരം ഒഴിവാക്കുകയാണെങ്കിൽ ദിമ്മത്ത് അവനിൽ നിന്ന് ഒഴിവായി. ദിമ്മത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം, അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തം. അള്ളാഹു ചില ആളുകളെ സംരക്ഷിക്കാമെന്നുള്ള കരാറ് കൊടുത്തിട്ടുണ്ട്. ആ കരാറിൽ നിന്ന് ഒഴിവാകും. അതിനർത്ഥം പിന്നീട് അവന് വരാൻ പോകുന്നത് നാശങ്ങളായിരിക്കും. അള്ളാഹു തആല അവന് നൽകുന്ന പ്രത്യേകമായ സംരക്ഷണമില്ലാതെയായി കഴിഞ്ഞാൽ അവൻ ഹറാമുകളിലേക്ക് നീങ്ങും, ഹറാമുകൾ ചെയ്യും. അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾക്ക് എതിര് ചെയ്ത് അവൻ നിന്ദ്യതയുടെയും അപമാനത്തിൻ്റെയും അവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ദിമ്മത്തിൽ നിന്ന്, സംരക്ഷണത്തിൽ നിന്ന് ഒരാൾ ഒഴിവായി കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ദുരന്തങ്ങളാണ്. അപ്പം അതിന് കാരണമാകുന്നൊരു സംഗതിയാണ് ഇവിടെ പറയുന്നത്. നമസ്കാരം ഒരിക്കലും മനഃപൂർവ്വം ഒഴിവാക്കുവാൻ പാടില്ല. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തശ്റബന്നൽ ഖംറ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർരിൻ. നീ ഒരിക്കലും മദ്യപിക്കരുത്, കള്ളു കുടിക്കരുത്. കാരണം എല്ലാ ഷെറുകളുടെയും തുടക്കമാണത്, എല്ലാ ഷെറുകളുടെയും താക്കോലാണത്. കാരണം മദ്യപിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ബുദ്ധി നഷ്ടപ്പെടുകയാണ്. ബുദ്ധി ഒരാൾക്കില്ലാതെയായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ശിർക്ക് ചെയ്തേക്കാം, കുഫർ ചെയ്തേക്കാം, വ്യഭിചരിച്ചേക്കാം, കള്ളസാക്ഷി നിന്നേക്കാം, മോശമായ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തേക്കാം. ഇങ്ങനെയുള്ള എല്ലാ തിന്മകളും അതിൻ്റെ പിറകിൽ കടന്നു വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, മദ്യം തിന്മകളുടെ മ്ലേച്ഛതകളുടെ മാതാവാണ്. അക്ബറുൽ കബായിർ, മഹാപാപങ്ങളിൽ ഒന്നാണ്. മൻ ശരീബഹ വഖഅ അലാ ഉമ്മിഹി വ ഖാലത്തിഹി വ അമ്മത്തിഹി. ഒരാളത് കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വന്തം ഉമ്മയുമായോ അല്ലെങ്കിൽ വാപ്പയുടെ സഹോദരിയുമായോ ഉമ്മയുടെ സഹോദരിയുമായോ ഒക്കെ തിന്മയിൽ ഏർപ്പെടാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഉമ്മുൽ ഖബായിസാണ്, ഉമ്മുൽ ഫവാഹിഷാണ്, തിന്മകളുടെ മാതാവ്, മ്ലേച്ഛതകളുടെ മാതാവ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വലാ തശ്റബന്നൽ ഖംറ, നീ കള്ളു കുടിക്കരുത്, ഫഇന്നഹ മിഫ്താഹു കുല്ലി ശരിൻ, അത് എല്ലാ ഷെറുകളുടെയും താക്കോലാണ്. അപ്പോൾ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വരുന്നത്. ഇനി ശേഷമുള്ള കാര്യങ്ങൾ കൂടി ഉണ്ട്. 9 ഉപദേശങ്ങളാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.